ഞാനിരിക്കുന്നത് ആലപ്പുഴ കടൽ തീരത്തിന് അഭിമുഖമായിട്ടുള്ള ഗുജറാത്തികളുടേതായിട്ടുള്ള ശിവപാർവതി ക്ഷേത്രത്തിനകത്താണ്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണിത്. തിരുവിതാംകൂർ രാജാവിൻ്റെ ദിവാനായിരുന്ന രാജാ കേശവദാസ് ആലപ്പുഴ പട്ടണത്തിൽ ഗുജറാത്തികളെ എത്തിച്ചത് വ്യാപാര സംബന്ധമായ ആവശ്യങ്ങൾക്കായിരുന്നു. അവർക്ക് വേണ്ടി ക്ഷേത്രം പണിയാനും വീടുകൾ പണിയാനും അതിൽ പാണ്ഡികശാലകൾ പണിയാനുമൊക്കെ പ്രോത്സാഹനവും പണവുമൊക്കെ കൊടുത്തത് രാജാ കേശവദാസാണ്. കാരണം ആലപ്പുഴ പട്ടണത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഇവർ ബിസിനസ് ആരംഭിച്ചു. അത് കൊപ്ര, കയറ്, ചുക്ക്, കുരുമുളക്, ഏലം, റബ്ബർ തുടങ്ങിയ അവയൊക്കെ കയറ്റി അയക്കാനും അത് വിൽക്കാനുമൊക്കെ ആയിട്ടുള്ളൊരു വിഭാഗമായിട്ട് ഇവിടെ എത്തിയതാണ്. അവരിൽ എനിക്ക് തോന്നുന്നു ഒരു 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 ആറാമത്തെ തലമുറ ഇപ്പോഴേ ആലപ്പുഴ പട്ടണത്തിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നതിനെക്കുറിച്ച് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ആലപ്പുഴ പട്ടണത്തിലുള്ള ആളാണെങ്കിലും ഇങ്ങോട്ട് കയറിയിട്ട് പോലുമില്ല. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പൂജാരിയോടാണ്. ആ പൂജാരിയായിട്ട് സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് റായ് ഡി പണ്ഡ്യ.
എന്തോ ഒച്ച പറയാം.
വിനോദ് റായ് ഡി പണ്ഡ്യ.
പണ്ഡ്യ. താങ്കൾ ജനിച്ചത് എവിടെയാണ്?
ഇവിടെ ആലപ്പുഴ.
താങ്കളുടെ അച്ഛൻ ജനിച്ചത് എവിടെയാണ്?
അച്ഛൻ ഗുജറാത്തിലാണ്.
ഗുജറാത്തിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒറിജിൻ ഗുജറാത്തി അല്ലേ?
ആ.
അപ്പോൾ ഈ ക്ഷേത്രം ഇപ്പോൾ ഞാൻ ഉള്ള തുറന്നു പറയാലോ, ഒരു ജീർണാവസ്ഥയിലാണ് ഈ ക്ഷേത്രം ഞാൻ കാണുന്നത്. ഇത് നിശ്ചയമായിട്ടും സംരക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നാണ് എനിക്ക് അഭിപ്രായം. പ്രത്യേകിച്ച് ഈ കടൽ തീരത്ത് ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ വിനോദസഞ്ചാരികൾക്ക് വരാനും ഇവിടെ പ്രാർത്ഥിക്കാനും ഇത് വിനോദത്തിൻ്റെ ഭാഗമായിട്ട് ടൂറിസ്റ്റുകൾക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. പക്ഷേ അത് നന്നായിട്ടത് പരിപാലിക്കപ്പെടുന്നില്ല. ഒരു പക്ഷേ സാമ്പത്തിക വിഷയങ്ങളായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും ഈ മനോഹരമായ ഒരു ക്ഷേത്രം ആലപ്പുഴയുടെ തിലകക്കുറി പോലെ ആലപ്പുഴ കടൽ തീരത്തിനടുത്ത് നിൽക്കുകയാണ്. താങ്കൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഒന്ന് ദയവായിട്ടൊന്ന് ചുരുക്കി പറയാൻ കഴിയുമോ? അറിയാവുന്നത് പറഞ്ഞാൽ മതി.
ചരിത്രം എൻ്റെ അപ്പൂപ്പനാണ് ഇവിടെ വന്നത്.
എന്തോ?
എൻ്റെ അപ്പൂപ്പനാണ് വന്നത്. അപ്പൂപ്പനെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ അച്ഛൻ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ തലമുറ ഞാനാണ്.
ആ ആ ആ
എനിക്കിപ്പോൾ 73 വയസ്സായി.
വയസ്സായി.
ആ പൂജ ഞാൻ അതെ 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 ഞങ്ങളുടെ രീതിയിലുള്ള പൂജാകർമ്മങ്ങൾ നടത്തും.
അപ്പോൾ ഇവിടുത്തെ പൂജാ കർമ്മങ്ങൾ, അപ്പോൾ അതായത് ശിവപാർവതി ക്ഷേത്രം അപ്പുറത്താണ് തോന്നില്ലേ ചെയ്യുന്നത്? അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ഹനുമാൻ ടെമ്പിളുണ്ട് ഇല്ലേ?
പിന്നെ ഉത്സവങ്ങൾ നടത്തും. ഞങ്ങളുടെ അവിടെ ഒരു ഹനുമാനുണ്ട്, പിന്നെ ഇവിടെ കൃഷ്ണനുണ്ട്.
ഹനുമാൻ ടെമ്പിളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ചിത്രീകരിക്കാനകത്ത് പ്രശ്നമില്ലല്ലോ? ഇല്ലല്ലോ. ആ, അപ്പോൾ ഇതൊക്കെ താങ്കളാണ്. ഇത് കൂടാതെ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ പൂജാരിയെ കൂടാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറെ ആരുമില്ല.
വേറെ അതാണ് ഒരാൾ മാത്രം ഉള്ളത് കൊണ്ടുള്ള പ്രശ്നമാണ്.
ഞങ്ങളുടെ ഫാമിലി, ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ ഫാമിലിയൊക്കെ അങ്ങനെയാണ് നോക്കുന്നത്.
ഫാമിലി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിന്നെ ഗുജറാത്തി സമാജത്തിൻ്റെ കീഴിലല്ലേ ഉള്ളതാണ് ഇത്.
ആ
ആളില്ല നോക്കാനായിട്ട്. ഇത്രയും സ്ഥലമുണ്ട്, ഇത് നല്ല ക്ഷേത്രമുണ്ട്. ഈ പുരാതനമായ ക്ഷേത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പരിപാലിക്കപ്പെടണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
എന്തിനാണ് നിങ്ങൾ ഗുജറാത്തികൾ ഈ ആലപ്പുഴ പട്ടണത്തിൽ എത്തിയതെന്ന് താങ്കൾക്കറിയാമോ?
എന്നുവെച്ചാൽ പണ്ട് ബിസിനസ്സിനാവശ്യത്തിന് വേണ്ടി വന്നതാണ്, അത്രേ ഉള്ളൂ.
ആ ആ
പണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ രാജാ കേശവദാസ് വന്നില്ലേ, അതുപോലെ വന്നപ്പോൾ നമ്മുടെ ആൾക്കാർ പൂജാ കർമ്മത്തിന് മറ്റേ ഇതിനൊക്കെ വിളിച്ചായിരുന്നു.
അതെ. ആ
ബിസിനസ് വന്നാൽ അങ്ങനെ ബിസിനസ്സിലെ ആൾക്കാർ വന്ന് അങ്ങനെ ഞങ്ങളുടെ ആൾക്കാരെ വിളിച്ച് പുരോഹിതന്മാർ.
ആ ആ അപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു ക്ഷേത്രത്തിന് സ്ഥലമൊക്കെ അന്ന് കേശവദാസൻ തന്നതാണല്ലേ?
അത് എനിക്ക്
ആയിരിക്കുമല്ലോ, അല്ല ഇത്ര സ്ഥലം കിട്ടുകയല്ലോ.
കേശവദാസ് എന്നാണോ ആരാണെന്ന് നമുക്കറിഞ്ഞുകൂടാ, മനസ്സിലായോ?
ആയിരിക്കും, രാജാ കേശവദാസല്ലേ നിങ്ങളെയൊക്കെ വരുത്തിയത്.
ആ
അപ്പോൾ എന്തായാലും ഇതിൻ്റെ എന്തെങ്കിലും ഒരു പൗരാണികതയെക്കുറിച്ച് പറയാൻ ഓർമ്മയിലുള്ള കാര്യങ്ങളൊന്ന് പറയാം. പൗരാണിക മീൻസ് ഒരു പഴയ കാര്യങ്ങളെന്തെങ്കിലും പറയാൻ കഴിയുമോ?
ഇല്ല ഇല്ല, അത്ര ഓർമ്മയില്ല എനിക്ക്.
ആ ആ അതെ അതെ.
ഞാൻ 73 വയസ്സായിട്ടുള്ളൂ.
ആ എന്തോ?
പിന്നെ ഞാനിവിടെ അല്ല, വേറെ സ്ഥലത്തായിരുന്നു ജോലി. വേറെ സ്ഥലത്തെ ജോലിയായിരുന്നു, ഇവിടെ അടുത്തൊരു റിസോർട്ടിലായിരുന്നു.
ഓ, എവിടെയായിരുന്നു? അടുത്തന്നെ. ആ ആ എന്ത് ജോലിയായിരുന്നു?
പിന്നെ അവിടെ മറ്റേ ഓഫീസിൽ.
നിങ്ങൾക്ക് ഗുജറാത്തികൾക്കൊരു സ്കൂളില്ലേ ഇവിടെ?
ആ അത് തന്നെ എൻ്റെ ഫാദർ ഹെഡ് മാസ്റ്റർ മധു പറഞ്ഞില്ലേ, എൻ്റെ ഫാദർ അവിടുത്തെ ഹെഡ് മാസ്റ്ററായിരുന്നു ഗുജറാത്തി സെക്ഷനിൽ.
ആ ആ ഓ, ഹെഡ് മാസ്റ്റർ ആയിരുന്നില്ലേ? ഇപ്പോൾ സ്കൂളുണ്ടോ അവിടെ?
സ്കൂളുണ്ട്, പ്രവർത്തിക്കുന്നില്ല.
പ്രവർത്തിക്കുന്നുണ്ടോ? ആ, അതെന്തുകൊണ്ടാണ്?
ഞങ്ങൾ ഇപ്പോൾ സ്റ്റുഡൻസ് ആരും കിട്ടുന്നില്ല, അതുകൊണ്ട് അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഫംഗ്ഷന് വേണ്ടി വെച്ചിരിക്കുക.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഗുജറാത്തി കുട്ടികളെ ആയിരിക്കുമല്ലോ?
അത് അവിടെ രണ്ട് സെക്ഷനായിരുന്നു, മലയാളം സെക്ഷനും ഗുജറാത്തി സെക്ഷനും, മനസ്സിലായോ?
ഏത്? ഓ ഓ ഓ ആ ആ
അപ്പോൾ മലയാളം സെക്ഷനിൽ ഗുജറാത്തി പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്കൊരു പീരീഡ് ഗുജറാത്തി പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വിടും.
ആ ആ ആ ആ
ബാക്കി 5ാം ക്ലാസ് വരെ അവിടെ മലയാളമായിരുന്നു, മലയാളവും ഗുജറാത്തി രണ്ടും ചേർത്തായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഓരോ പീരീഡ് ആകുമ്പോൾ ഓരോ ക്ലാസ്സിൽ പിള്ളേർ ഇങ്ങോട്ട് ഗുജറാത്തി സെക്ഷനിലോട്ട് വിടുമ്പോഴേക്ക് എൻ്റെ ഫാദർ അവരെ പഠിപ്പിക്കുകയായിരുന്നു.
ആ ആ താങ്കളുടെ പിതാവ് ഇതിൻ്റെ അകത്ത് ഹെഡ് മാസ്റ്ററായിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് തോന്നില്ലേ?
ഗുജറാത്ത് സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു
ഹെഡ് മാസ്റ്ററായിട്ട് ഇരുന്നത്. മരിച്ചിട്ട് എത്ര വർഷമായി?
പുള്ളി. 93, 3/3/93.
ആ, താങ്കളുടെ ഈ ഈ ഉൾപ്പെടുന്ന ഗുജറാത്തി സമാജത്തിൽ ഈ ആലപ്പുഴയിൽ എത്ര കുടുംബങ്ങളുണ്ടെന്നറിയാവോ?
ഇപ്പോൾ കഷ്ടിച്ച് 20 20 ആ ഇവിടെ 20 വീട് കാണും.
എത്ര എത്ര എത്ര? 20. ആരെങ്കിലും ഇവിടെ വരാറുണ്ടോ?
ആ നമ്മുടെ ഫെസ്റ്റിവലിനൊക്കെ വരും ആൾക്കാർ.
ഫെസ്റ്റിവലിനെ വരാറുണ്ട്.
പിന്നെ ഓൾട്ടർ ഡേയ്സ് പോലെ സാറ്റർഡേ മൺഡേ.
ആ ആ ഈ ദൈനംദിന പൂജകൾ ഇവിടെ നടക്കുന്നുണ്ടോ?
ആ എന്നുവെച്ചാൽ ഞങ്ങളുടെ രീതിയിലുള്ള കാലത്ത് 6-7 മണിക്ക് തുറന്ന ശിവൻ അഭിഷേകം ചന്ദനം എല്ലാം ചെയ്ത് പിന്നെ 9 മണിക്ക് ഒരു ദീപാരാധനയുണ്ട്.
ആ അതെ. ആ ആ ആ ആ ആ ആ ആ
10:30 ആകുമ്പോൾ അടയ്ക്കും. വൈകിട്ട് അതുപോലെ 5 മണിക്ക് തുറന്ന് 7 മണിക്ക് അടയ്ക്കും.
ആ എല്ലാ വിഭാഗത്തിനും ഇവിടെ പ്രവേശനമുണ്ടല്ലോ അല്ലേ?
ദീപാരാധന ചെയ്തിട്ട്. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ.
നമ്മുടെ ഹിന്ദുസിന് എല്ലാത്തിനും ഉണ്ട്.
എല്ലാവർക്കും. ഹിന്ദുക്കളല്ലാത്തവർക്കോ?
ഹിന്ദുക്കളല്ലാത്തവരും ആരും ഇങ്ങനെ വന്ന് കണ്ടിട്ടില്ല.
അത് ശരി. ആ ആ അപ്പം നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് ഇപ്പോൾ ശിവക്ഷേത്രം ഇല്ലേ?
ആ ശിവപാർവതി ഹനുമാൻ അവിടെ.
ശിവപാർവതി ക്ഷേത്രം. അപ്പോൾ ശിവൻ്റെ പാർവതിയുടെ വിഗ്രഹം അവിടെ ഉണ്ടോ?
ആ ശിവൻ്റെ ഉണ്ടല്ലോ, താഴെ നീലകണ്ഠേശ്വരൻ മാധവ നീലകണ്ഠേശ്വരൻ. ആ അത് ശിവൻ, മുകളിൽ പാർവതി.
നീലകണ്ഠേശ്വരൻ ഉണ്ട്. ആ അത് അടുത്തടുത്താണ്.
ആ മുകളിൽ അതിൻ്റെ ജസ്റ്റ് മുകളിൽ ഇത് ഹനുമാൻ.
പിന്നെ ഹനുമാൻ സ്വാമി ക്ഷേത്രം അല്ലേ?
ആ
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, നമുക്ക് ചിത്രീകരിക്കണം. ഈ ആലപ്പുഴ പട്ടണത്തിൻ്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാനായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്.
ആലപ്പുഴ പട്ടണത്തിന് നഷ്ടപ്രതാപം വീണ്ടെടുക്കുന്ന പദ്ധതിയിൽ പ്രത്യേകിച്ച് നമ്മൾ അതിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൽ ഇത് അടയാളപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളെ ആകർഷിക്കണം. ടൂറിസ്റ്റുകളെ ആകർഷിക്കണമെങ്കിൽ കേരളത്തിലെ ടൂറിസത്തിൻ്റെ മാപ്പിൽ ഇത് ഉണ്ടാകണം, അടയാളപ്പെടുത്തണം. മാത്രമല്ല ഇത് സംരക്ഷിക്കാൻ ആവശ്യമായ ഫണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കാരണം ഇപ്പോൾ താങ്കൾ പറഞ്ഞു, താങ്കൾ മാത്രമേ ഇവിടെയുള്ളൂ, ഇതെല്ലാം ചെയ്യുന്നത് താങ്കൾ തന്നെയാണ്. ഇത് സംരക്ഷിക്കാൻ അതിനുള്ള ജീവനക്കാരെയൊക്കെ വെക്കണമെങ്കിൽ പൈസ വേണം. നിങ്ങൾക്ക് കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഇതൊരു പഴയ പ്രതാപകാലത്ത് നിങ്ങളൊക്കെ പ്രതാപശാലികളാണ്, ബിസിനസ്സിനായിട്ട് വന്നവരാണ് എന്നാണ്. അപ്പോൾ എന്തായാലും കാര്യം എനിക്ക് ഒരാളുമായിട്ട് കൂടെ സംസാരിക്കണം. താങ്കളെ കൂടാതെ ഈ താങ്കൾ പൂജാരിയാണ്, പൂജാരി അല്ലാത്ത ഈ പിന്നെ ഈ സമാജത്തിലുള്ള ഒരാളുമായിട്ട് സംസാരിക്കണം.
അത് ഇവിടെ ആരുമില്ല.
ഉണ്ട്.
ആ മധുണ്ട്, മധു.
അപ്പോൾ താങ്കൾ മധുഭായി നമസ്കാരം.
നമസ്കാരം.
ഈ ക്ഷേത്രത്തിൻ്റെ പുരാതനമായ ആ കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ പൂർവികന്മാരാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്.
ആ ആ
അപ്പോൾ ഈ രാജാ കേശവദാസിൻ്റെ കാലത്ത് ബിസിനസ്സുകാർ വിളിച്ചു വരുത്തിയതാണ് ഈ കുടുംബങ്ങളെ.
ആ ആ ആ
അങ്ങനെ ഈ ഞങ്ങളുടെ വന്നവർ തന്നെ ഇവിടെയൊക്കെ ഈ വേണമെന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ഡൊണേഷൻ കൊടുത്തുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം.
ആ ആ ആ ആര് ഡൊണേഷൻ കൊടുത്ത്? ഈ വന്ന ഗുജറാത്തികൾ,
ഈ വന്നവർ തന്നെ വന്ന് ഗുജറാത്തികൾ തന്നെ വാങ്ങിച്ചതാണ്.
എത്ര ഫാമിലികൾ വന്നു ആദ്യം?
ആദ്യം വന്ന ഫാമിലി വളരെ കുറവായിരുന്നു.
ആ
പിന്നെ ഓരോരുത്തരായിട്ട് വന്നു, പിന്നെ ജനറേഷൻ കൂടിയതാണ്.
Okay okay. താങ്കളെ ഈ ഗുജറാത്തി വിഭാഗത്തിൻ്റെ എത്രാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ്?
ഞാനിപ്പോൾ 9ാമത്തെ തലമുറയാണ്.
ആ മോനോ കൊച്ചുവാൻ 9 തലമുറകളായിട്ട് നിങ്ങളിവിടെ ഉണ്ട്.
എൻ്റെ മോൻ, കൊച്ചുമോൻ 9ാമത്തെ തലമുറയാണ്. അതെ,
എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ? ഏകദേശം ഒരു ഉദ്ദേശം കുടുംബങ്ങളുണ്ട്.
ഇവിടെ ഒരു 10-20 കുടുംബങ്ങൾ കാണും മാക്സിമം. എല്ലാ ജാതിയും കൂടെ, വൈഷ്ണവരും ജൈനും എല്ലാം കൂടെ ഒരു 10-20 ഫാമിലിയുണ്ട്.
നിങ്ങൾ തമ്മിലൊക്കെ ആ ഉണ്ട്. നിങ്ങൾ തമ്മിൽ സഹകരണമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഇത് വൈഷ്ണവ ക്ഷേത്രമാണോ അത് ശൈവ ക്ഷേത്രമാണോ?
ഇത് വൈഷ്ണവ ക്ഷേത്രം.
വൈഷ്ണവ ക്ഷേത്രമാണ്. ഈ വൈഷ്ണവ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ശിവപ്രതിഷ്ഠ വരുന്നത്?
ശിവൻ ഇവിടെ ഉണ്ടല്ലോ, ശിവപാർവതിയുണ്ട്,
ആ ആ അല്ലേ? വൈഷ്ണവം എന്ന് പറഞ്ഞാൽ വിഷ്ണുവാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ വിഷ്ണു ഉണ്ട് ഇവിടെ, മഹാവിഷ്ണു ഉണ്ട്, ഉണ്ട് ഉണ്ട്.
മഹാവിഷ്ണു ഉണ്ട് ഇവിടെ. ആ അതാണ് ഇത്. അപ്പോൾ ആ അത് ശരി. ആ ആ അപ്പോൾ എന്ത് കാര്യത്തിനാണ് ഗുജറാത്തികൾ ഇവിടെ എത്തിയത്? ആരാണ് എത്തിച്ചത്? നേരത്തെ സൂചിപ്പിച്ചെങ്കിലും ഒന്നുകൂടെ ഞാൻ ചോദിക്കുകയാണ്.
രാജാ കേശവദാസിൻ്റെ കാലത്ത് ബിസിനസ്സിനായിട്ട് വിളിച്ചു വരുത്തിയതാണ്.
അതായത് തിരുവിതാംകൂർ രാജാവിൻ്റെ ദിവാനായിരുന്ന രാജാ കേശവദാസ് നിങ്ങളെ ഇവിടെ എത്തിച്ചത് ആലപ്പുഴയുടെ വികസനോന്മുഖമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ആ രാജാ കേശവ, അതെ അതെ.
പ്രത്യേകിച്ച്
അന്നാണ് ഈ തോടുകളൊക്കെ ഉണ്ടായത്.
തോടുകളൊക്കെ ഉണ്ടായി നിങ്ങൾക്ക്.
ബിസിനസ്സിനായിട്ട് ഈ വള്ളങ്ങൾ, കേവ് വള്ളം വരാനായിട്ട്.
അതെ, കേവ് വള്ളം ഇല്ലല്ല, അതെ.
അന്ന് ലോറിയൊന്നും ഇല്ലല്ലോ, ഈ റെയിൽവേ ഇല്ല.
ആ
ഈ ലോറി ഇതിനകത്താണ് മരഞ്ചരക്ക് വരുന്നത്.
വരുന്ന മലഞ്ചരക്ക്
ഞങ്ങൾ മരഞ്ചരക്ക് വ്യാപാരികളായിരുന്നു, എൻ്റെ കുടുംബം
കുടുംബം മലഞ്ചരക്ക്. നിങ്ങൾക്ക് ഈ ഇവിടെയുള്ള ചുങ്കത്തുള്ള കന്നിട്ടയായിട്ട്, ഒപ്പറ കന്നിട്ടയായിട്ട് എന്തെങ്കിലും ബന്ധം?
മരഞ്ചരക്ക്. കന്നിട്ടായിക്ക് ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ഞങ്ങളുടെ ഈ പാലം മുതൽ പടിഞ്ഞാട്ടെല്ലാം ഞങ്ങളുടെ പണ്ടകശാലകളാണ്.
ആ ആ അതെ അതെ. ആ ആ അതെ അതെ.
ഇവിടെ ഗുജറാത്തി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞുണ്ട്, അതെല്ലാം ഞങ്ങളുടെ ആൾക്കാരാണ്.
ആ അതെ അതെ.
ഇപ്പോൾ പറഞ്ഞ പോലെ ഗുജറാത്ത് സ്ട്രീറ്റിൽ ഗുജറാത്തികൾ വളരെ കുറവാണ്.
ഈ മധുഭായി വിവാഹം കഴിച്ചിരിക്കുന്നതും ഗുജറാത്തിൽ തന്നെ ആയിരിക്കുമല്ലോ?
ഞാൻ എൻ്റെ വൈഫ് ബോംബെ നിന്നാണ്.
ആയിരിക്കുമല്ലോ. എത്ര കുട്ടികളുണ്ട്?
2 കുട്ടികൾ, രണ്ടാമക്കൾ.
രണ്ട്. വല്ലപ്പോഴും നിങ്ങളുടെ സ്വരാജ്യത്തേക്ക് നിങ്ങൾ പോകാറുണ്ടോ?
പോകാറുണ്ട്, പോകാറുണ്ട്.
ആണോ? അടുത്ത കാലത്തെങ്ങാനും പോയോ?
ആ പോകും പോകും.
പോകും.
ഗുജറാത്തിലുള്ള കച്ചിൽ പോകും. ഞങ്ങൾ കച്ചിലുണ്ട്, ഞങ്ങളുടെ കച്ചിലൊരു അമ്പലമുണ്ട്.
കച്ചിൽ. ഓ, നിങ്ങൾ കച്ചിലുള്ള, ഓ കച്ചിൽ അമ്പലമുണ്ടല്ലേ?
ആ ഞങ്ങൾ കച്ചികളാണ്.
അപ്പോൾ അവരുമായിട്ടുള്ള സഹകരണങ്ങൾ എങ്ങനെയാണ് ഇപ്പോഴും? വല്ല ടെലിഫോണിക് കണക്ഷൻസ് ഉണ്ട് അല്ലേ?
ഇല്ല, ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഞങ്ങളുടെ പെണ്ണുങ്ങൾ കെട്ടിച്ച് പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ. ഈ മധു ഇതിനകത്ത് വൈഷ്ണവ വിഭാഗത്തിൽ പെടുവോ ശൈവ വിഭാഗത്തിൽ പെടുവോ?
വൈഷ്ണവർ,
വൈഷ്ണവനാണ്. ഈ ജൈന ടെമ്പിൾ നിങ്ങളുടെ തന്നെയല്ലേ?
ജൈന ടെമ്പിള് ജൈന മതക്കാരല്ലേ?
ജൈന മതസ്ഥരുടെ. അത് നന്നായിട്ട് പരിപാലിക്കുന്നുണ്ടോ? അത് ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആ ആ. അത് നമുക്ക് ആളില്ല.
അവിടെ അവർക്കും ആളില്ല.
ആ
ജൈന മതക്കാർ 4 വീടേ ഉള്ളൂ ഇപ്പം, അത്രേ ഉള്ളൂ.
ആ 4 വീടേ ഉള്ളാകില്ല. ഓ അത് ശരി. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കാണും?
സാമ്പത്തിക പ്രശ്നമൊന്നും അവർക്കായിട്ടില്ല, കാരണം അവർ ഒരുപാട് ഫണ്ടുണ്ട്.
ഇല്ല ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായ സ്വത്ത് ഈ പട്ടണത്തിലോ ഏതെങ്കിലും ഉണ്ടോ? ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഗുജറാത്തികൾക്ക് എന്തുമാത്രമുണ്ട്?
ആ ഉണ്ട്. ഞങ്ങളുടെ സ്വത്താണ് ഈ പറഞ്ഞ ഒരുപാട് സ്വത്തുണ്ട്.
ആ ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിടങ്ങളാണോ ഭൂമിയാണോ?
പക്ഷേ ഈ കെട്ടിടങ്ങളുണ്ട്. ഈ നമ്മുടെ ഈ ക്യാൻറ്റീൻ കിടക്കുന്നില്ലേ,
ഏത്? ആ ആ ആ അതെ, അതൊക്കെ നിങ്ങളുടെ, ഓ നിങ്ങളുടെ സ്ഥലമാണല്ലേ?
മിലിറ്ററി ക്യാൻറ്റീനൊക്കെ കിടക്കും ഞങ്ങളുടെ വസ്തുവാണ്.
ആ. അപ്പോൾ പട്ടണ ആ ഗുജറാത്തി സ്കൂളാണ്.
പിന്നെ ഗുജറാത്തി സ്കൂള്,
ഇതേ ഈ നമ്മുടെ ഇതിന് ഇതേ ഈ പൂജാരിയുടെ പിതാവായിരുന്നു അവിടെ സ്കൂളുണ്ട്, ഹെഡ് മാസ്റ്ററായിരുന്നു.
അതെ, ആ ഗുജറാത്തി സ്കൂള് അത് അങ്ങനെ ഹെഡ് മാസ്റ്ററായിരുന്നു.
അതെ അതെ.
അത് ഈ മറ്റേ ഈ വൈഷ്ണവ മഹാജൻ കമ്മിറ്റിയുടെ കീഴിലാണത്.
ആ. അപ്പം നിങ്ങൾ ഇവിടെയുള്ള ഗുജറാത്തികളെല്ലാം തമ്മിൽ സംസാരിക്കുന്നത് മലയാളമാണോ അത് ഗുജറാത്തിയിലാണ് സംസാരിക്കുന്നത് അല്ലേ?
ഗുജറാത്തി ഗുജറാത്തി. അതെ അതെ.
അത് ശരിയാണ്. ഇപ്പോൾ ഒന്ന് ഇതുമായിട്ടൊന്ന് സംസാരിക്കാമോ? ഒരു ഗുജറാത്തി ഭാഷയിൽ ഒന്ന് സംസാരിക്കാമോ? അത് പറഞ്ഞാൽ മതി, സംസാരിക്കാം.
ഞാനെന്ത് പറയണം?
എന്തെങ്കിലും ഇഷ്ടമുള്ളത് ചോദിച്ചോ ചോദ്യം.
નમસ્તે વિનોદ.
નમસ્તે.
કેટલા વર્ષ થયા?
માને 70 વર્ષ થયા, એટલે લગભગ 125 વર્ષ 125 વર્ષ થઈ ગયા છે
ના, આપણે અહીં આવ્યા ગુજરાતી આવ્યા, ગુજરાતી
ആ.
અંદાજે, not sure, approximate.
125 150 વર્ષ. હા.